ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ മുത്തശ്ശി കല്യാണിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, അവളെ നീ ഫോൺ വിളിച്ചായിരുന്നോ എന്ന്. അപ്പോൾ അമ്മ പറയുകയാണ്, വിളിച്ചിരുന്നു, പക്ഷേ ഫോൺ എടുക്കുന്നില്ല, ജോലി തിരക്കായിരിക്കുമെന്നൊക്കെ പറയുകയാണ്. മുത്തശ്ശി അപ്പോൾ ചോദിക്കുകയാണ്, അവൾക്ക് എത്ര ശമ്പളമുണ്ടെന്ന്. അമ്മ പറയാണ്, എല്ലാം കൂടെ ചേർത്താൽ ചിലപ്പോൾ 60,000 രൂപ കിട്ടുമെന്ന്. മുത്തശ്ശി ചോദിക്കുകയാണ്, ആ പൈസ എല്ലാം എന്തെടുക്കുകയാണ് അവളെന്നൊക്കെ. അപ്പോൾ പ്രകാശൻ പറയാണ്, അവളുടെ കല്യാണം നടക്കാൻ പോവുകയല്ലേ, അതിനുവേണ്ടി ശേഖരിച്ച് വെക്കുകയായിരിക്കുമെന്നൊക്കെ. മുത്തശ്ശി പറയാണ്, സ്വർണ്ണമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തില്ലേ, പിന്നെ എന്താണെന്ന്. പ്രകാശൻ അപ്പോൾ പറയാണ്, ഞാനേ പാപ്പനാണ്, പിന്നെ അവളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കൊണ്ടുപോകണ്ടേന്നൊക്കെ പറയാണ്. മുത്തശ്ശി പറയാണ്, കല്യാണിക്ക് വേണ്ടി പ്രകാശൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ ചെയ്തെന്ന്. അമ്മയപ്പോൾ പറയുകയാണ്, അതിന് വഴിപാട് ചെയ്യാൻ മോളുടെ നാളൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ എന്നൊക്കെ. പ്രകാശൻ പറയാണ്, നാളൊന്നും പറയാതെയാണ് ചെയ്തത്, നിനക്കിപ്പോഴും എന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശി പറയാണ്, ഇനിയും ഞങ്ങൾ അവളെ ഒരുപാട് സ്നേഹിക്കാൻ പോവുകയാണ്, വിക്രമിനേക്കാൾ കൂടുതൽ സ്നേഹിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. കല്യാണിയുടെ അമ്മയപ്പോൾ പറയാണ്, കല്യാണി തിരിച്ചു വരുമ്പോഴും നിങ്ങൾ ഇത് തന്നെ പറയണമെന്ന്. പ്രകാശനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവൾ തിരിച്ചു വന്നാലല്ലേ എന്ന്. കല്യാണിയുടെ അമ്മയാണെങ്കിൽ പോയി കഴിഞ്ഞിട്ട് പ്രകാശൻ പറയാണ്, അവൾ ഉറപ്പായിട്ടും വരും, മരിച്ച ശരീരവുമായിട്ടാണ് വരുന്നത്, പക്ഷേ അവൾ വന്നാൽ എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും വരത്തില്ല എന്ന് പറയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയാണ്, പക്ഷെ ഞാൻ അങ്ങനല്ല, ഞാൻ കരയും, ഉള്ളി വെച്ചിട്ട് ഞാൻ കരയുമെന്നൊക്കെ പറയുന്നു. കിരണും പാറുവുമാണെങ്കിൽ കല്യാണിയും കൊണ്ട് വെളിയിൽ വരുന്നു. എത്ര സമയമാണ് റൂമിലിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് അവരുടെ അടുത്ത് തന്നെയാണെങ്കിൽ സരയും കൂട്ടുകാരുമാണെങ്കിൽ ആഘോഷമാക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ബൈജു ആണെങ്കിൽ അവിടേക്ക് വരുന്നു. ബൈജു ആണെങ്കിൽ സരയുവിനെ കാണുന്നു. ഉടനെ തന്നെ കിരണിനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങളുടെ തൊട്ടടുത്ത് സരയു ഉണ്ടെന്ന്. കിരണാണെങ്കിൽ കല്യാണിയോട് താഴെ ഒളിഞ്ഞിരിക്കാൻ പറയുന്നു. ഹെൽമെറ്റൊക്കെ തലയിൽ വെച്ച് കൊടുക്കുന്നു. സരയുവിൻ്റെ കൂട്ടുകാരിയാണെങ്കിൽ കിരണിനെ കാണുന്നു. സരയുവിനോട് പറയാണ്, നിന്റെ കിരണല്ലേ ആ നിൽക്കുന്നതെന്ന്. സരയു പറയുന്നു കിരണാണെന്ന് പറഞ്ഞിട്ട് കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സരയു വരുന്നത് കണ്ടിട്ട് ബൈജു ആണെങ്കിലും കല്യാണിയുടെ മുന്നിൽ പോയി നിൽക്കുന്നുണ്ട്. ബൈജുവിൻ്റെയും കിരണിൻ്റെയും പുറകിലാണെങ്കിൽ കല്യാണി മറഞ്ഞിരിക്കുകയാണ്. സരയുവാണെങ്കിൽ കിരണിനോട് ചോദിക്കുകയാണ്, കല്യാണി ഫോൺ വിളിച്ചിട്ട് കിട്ടിയോ എന്ന്. കിരൺ പറയുന്നു കല്യാണിയെ കിട്ടിയില്ല എന്ന്. ആ സമയത്ത് ബൈജു അറിയാതെ പറയുകയാണ്, ഞാൻ ഫോൺ വിളിച്ചപ്പോൾ കിട്ടിയെന്ന്. കിരൺ ആണെങ്കിൽ ബൈജുവിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. സരയു അപ്പോൾ ചോദിക്കുകയാണ്, കല്യാണിയെ വിളിച്ചപ്പോൾ കിട്ടിയോ എന്ന്. അപ്പോൾ ബൈജു പറയാണ്, കല്യാണിയെ അല്ല ജെറിയെയാണ് ഫോൺ വിളിച്ചപ്പോൾ കിട്ടിയതെന്ന്. സരയുവാണെങ്കിൽ കിരണിനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്, എൻ്റെ ഫ്രണ്ട്സിനൊന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞിട്ട്. കിരണാണെങ്കിൽ സരയുവിൻ്റെ കൂടെ പോകുന്നു. ബൈജു ആണെങ്കിൽ കല്യാണിയുടെ ഈ സ്കൂട്ടറിൻ്റെ ചാവി കൊടുക്കുകയാണ്. ഹെൽമെറ്റ് വെച്ചുകൊണ്ട് തന്നെ ആ സ്കൂട്ടർ എടുത്തുകൊണ്ട് പെട്ടെന്ന് പൊക്കോളാൻ പറയുന്നു. കല്യാണിയാണെങ്കിൽ പെട്ടെന്ന് സ്കൂട്ടർ എടുത്തിട്ട് പോവുകയാണ്. കിരണാണെങ്കിൽ സരയുവിൻ്റെ ഫ്രണ്ട്സിനോട് പറയാണ്, വിവാഹത്തിന് വരണം, രണ്ട് കല്യാണവുമാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ, വരാമെന്നൊക്കെ കൂട്ടുകാർ പറയുന്നുണ്ട്. കിരൺ പോയി കഴിഞ്ഞിട്ട് സരയു ഫ്രണ്ട്സിനോട് പറയാണ്, രണ്ട് കല്യാണമല്ല നടക്കാൻ പോകുന്നത്, ഒരു കല്യാണമാണ്, അത് ഞാനും കിരണും തമ്മിലാണെന്നൊക്കെ.
മുത്തശ്ശിയും പ്രകാശനുമാണെങ്കിൽ ആഹാരം ആസ്വദിച്ച് കഴിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ആഹാരം കഴിക്കാൻ പറ്റുന്നതെന്നൊക്കെ പറയുന്നു. പ്രകാശനാണെങ്കിൽ കല്യാണിയുടെ അമ്മയോട് പറയാണ്, ഇനി ആ കല്യാണിയുടെ വിവാഹം ഞാനാണ് നടത്തി കൊടുക്കാൻ പോകുന്നത്. കിരണിനും ഞാൻ ഓൾറെഡി വാക്ക് കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും. അതുമാത്രമല്ല, ഇത്രയും നാൾ സ്നേഹിക്കാതെ ഇരുന്നത് കൊണ്ട് ഇനിയും ഒത്തിരി സ്നേഹമൊക്കെ കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. കിരണും പാറുവും വീട്ടിലേക്ക് വരുമ്പോൾ സരയും സരയുൻ്റെ അമ്മയും ചോദിക്കുകയാണ്, കല്യാണിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന്. കിരൺ പറയാണ്, ഒരു വിവരവും കിട്ടിയില്ല, നാളെയാണെങ്കിൽ ഇനി അങ്ങോട്ട് അന്വേഷിച്ച് പോകണമെന്നൊക്കെ പറയുന്നു. സരയുൻ്റെ അമ്മ അപ്പോൾ പറയണ, സരയുവാണെങ്കിൽ നേരത്തെ കല്യാണിയെ ദ്രോഹിച്ചതൊക്കെ ഓർത്തിപ്പോൾ കരയുകയായിരുന്നുവെന്ന്. പാറു അപ്പോൾ പറയാണ്, സരയുൻ്റെ മാറ്റം ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്. കിരൺ പറയാണ്, ഇനി ഞങ്ങളുടെ വിവാഹം നടന്നാലും കല്യാണിയെ സരയു ദ്രോഹിക്കത്തില്ലല്ലോ എന്നൊക്കെ. കിരണാണെങ്കിൽ രാജ്മോഹനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. സരയു അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് രാജ്മോഹൻ വന്നിട്ട് പോയായിരുന്നെന്നൊക്കെ. സരയു പറയണ, എനിക്ക് കുറച്ച് ആഭരണങ്ങൾ വാങ്ങണമായിരുന്നു, നീ കൂടെ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുന്നു. കിരൺ അപ്പോൾ പറയണ, 2 ദിവസം കൂടെ കഴിയട്ടെ, കല്യാണിയെക്കുറിച്ച് എന്തെങ്കിലും അറിയട്ടെ, അത് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയും പ്രകാശനും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൾ മരിച്ചെന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നത്. മുത്തശ്ശി പറയാണ്, മരണം കഴിഞ്ഞിട്ടുള്ള എല്ലാ ചടങ്ങുകളും ശരിയായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവളുടെ ആത്മാവ് ഇവിടൊക്കെ ചുറ്റിക്കറങ്ങി നടക്കുമെന്ന്. ഇവർ സംസാരിക്കുന്നതെല്ലാം കല്യാണിയുടെ അമ്മയാണെങ്കിൽ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. പ്രകാശൻ പറയണ, എൻ്റെ ജീവിതത്തിൽ രണ്ടാഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, അവളുടെ മരണം കാണണം. രണ്ടാമത്തേത് വിക്രമ രാജാവിനെ പോലെ ജീവിക്കണം. അവനാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ശബ്ദമൊക്കെ കിട്ടിയതിന് ശേഷം ഒരു ബിസിനസ് ഇട്ട് കൊടുക്കണം. സോണിയാണെങ്കിലും ബിസിനസ് ഇട്ട് കൊടുക്കണമെന്ന് എന്നോടാണെങ്കിൽ അവളുടെ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് പറഞ്ഞതെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അമ്മൂമ്മ അപ്പോൾ പറയാൻ, അവൾ സംസാരിക്കാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ മുന്നിൽ പോയി പ്രാർത്ഥിച്ച ദൈവങ്ങളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നുവെന്ന്. പ്രകാശൻ അപ്പോൾ പറയാൻ, അവളുടെ പ്രാർത്ഥനകളെല്ലാം നിലച്ചു, ഇനിയാണെങ്കിൽ അവളുടെ കർമ്മങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്ന്. കല്യാണിയുടെ അമ്മയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ശരിക്കും കരയാണ്. കല്യാണിയുടെ അമ്മയാണെങ്കിൽ കിരണിനെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ചിട്ട് പറയാണ്, കല്യാണിയുടെ മുത്തശ്ശിയും അതുപോലെ പ്രകാശനുമാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അവർ വിചാരിച്ചിരിക്കുന്നത് കല്യാണി മരിച്ചെന്നും കരുതിയിട്ട് ഭയങ്കര ആഘോഷവും സന്തോഷത്തിലുമൊക്കെയാണെന്ന് പറയുന്നു. കിരൺ പറയണ, അവരൊക്കെ ഒരുപാട് ആഘോഷിക്കട്ടെ, പക്ഷേ ഇതെങ്ങനെ അറിഞ്ഞെന്ന് കിരൺ ചോദിക്കുന്നു. അമ്മ പറയുകയാണ്, അതറിയത്തില്ല ആരാണ് പറഞ്ഞതെന്ന്, പക്ഷേ കേട്ടപ്പോൾ സങ്കടം തോന്നിയെന്നൊക്കെ പറയുന്നു. കിരൺ പറയാണ്, അവരുടെ പ്രവൃത്തിയുടെ ഫലമാണ് വിക്രമിനാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കല്യാണിയുടെ അമ്മ പറയണ, കുറച്ച് ദിവസം പ്രകാശനാണെങ്കിൽ മകളെ സ്നേഹിച്ചപ്പോൾ ഞാൻ വിശ്വസിച്ചു പോയി, പക്ഷേ ഇപ്പോഴല്ലേ സത്യങ്ങളെല്ലാം മനസ്സിലായത്. ഇതുപോലെയുള്ള അച്ഛന്മാർ ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറയാണ്. ഇനി മോൾ തിരിച്ചു വന്നാലും അവളെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പേടിയാകുന്നു എന്നൊക്കെ പറയാണ്. കിരൺ പറയണ, അമ്മ ധൈര്യമായിട്ടിരിക്കെ, പ്രകാശൻ അവളെ ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.